ദശാബ്ദങ്ങളായി ഫലസ്തീനുമേൽ ഇസ്രയേൽ നടത്തിവരുന്ന ആക്രമണങ്ങൾക്കും അധിനിവേശ ക്രൂരതകൾക്കും പ്രതികരണമെന്നോണമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ പ്രത്യാക്രമണം. എന്നാൽ അതിനുശേഷം യുദ്ധവിമാനങ്ങളും മനുഷ്യാവകാശങ്ങളുമെല്ലാം കാറ്റിൽ പറത്തി ഇസ്രയേൽ ആരംഭിച്ച ഭീകരമായ ആക്രമണവും വംശഹത്യയും കണ്ണില്ലാത്ത ക്രൂരതകളും ഒരാണ്ട് പിന്നിട്ടിരിക്കുന്നു. ഇപ്പോഴും തുടരുകയാണ് ഗസ അടക്കമുള്ള ഫലസ്തീൻ പ്രദേശങ്ങളിലെ ഇസ്രയേലിന്റെ കരവ്യോമാക്രമണങ്ങൾ. ഗസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം നാൽപ്പത്തിരണ്ടായിരത്തോട് അടുത്തിരിക്കുന്നു. ഇതിൽ പതിനാറായിരത്തി എണ്ണൂറ് കുട്ടികളും പതിനൊന്നായിരത്തി നാനൂറ് സ്ത്രീകളും പതിനായിരത്തിലേറെ ആരോഗ്യ പ്രവർത്തകരും നൂറ്റി എഴുപത്തിനാല് മാധ്യമ പ്രവർത്തകരും ഇരുന്നൂറ്റി ഇരുപത് യു എൻ പ്രവർത്തകരും ഉൾപ്പെടുന്നുണ്ട്. വീടുകളും മറ്റ് താമസ കെട്ടിടങ്ങളും സ്കൂളുകളും ഉൾപ്പെടെ ആളുകൾ കൂട്ടത്തോടെ കഴിയുന്ന സകല ഇടങ്ങളിലും കൂട്ടക്കുരുതി നടത്തിയ ഇസ്രയേൽ സൈന്യം ആളുകൾ പരിക്കേറ്റ് അല്ലെങ്കിൽ പ്രാണരക്ഷാർത്ഥ അഭയം തേടുന്ന ആശുപത്രികളെയും വെറുതെ വിട്ടിരുന്നില്ല. അൽ ഷിഫ അടക്കമുള്ള ഗസയിലെ എല്ലാ ആശുപത്രികളും യു എൻ ഏജൻസികൾ ഉൾപ്പെടെ നടത്തുന്ന സ്കൂളുകളും കെട്ടിടങ്ങളും വീടുകളും ആരാധനാലയങ്ങളുമെല്ലാം ഇസ്രയേൽ തവിടുപൊടിയാക്കിയിരുന്നു. ഈ പിഞ്ചോമനകളടക്കം ആയിരക്കണക്കിന് പേരെ കൊലപ്പെടുത്തിയിരുന്നു. ലോകരാജ്യങ്ങളും ലോക നേതാക്കളും യു എൻ അടക്കമുള്ള ഏജൻസികളും അന്താരാഷ്ട്ര നീതിന്യായ കോടതിയും അടക്കം തള്ളി പറഞ്ഞിട്ടും നിർത്താൻ പറഞ്ഞിട്ടും ഇസ്രയേൽ അവരുടെ ചോരക്കൊതി അവസാനിപ്പിച്ചിരുന്നില്ല. ഫലസ്തീനിലെ സാധാരണക്കാരെ ലക്ഷ്യമിട്ടാണ് ഇസ്രയേൽ കൂട്ടക്കുരുതി തുടരുന്നതെങ്കിൽ അധിനിവേശ സൈന്യത്തെയും അവരുടെ കേന്ദ്രങ്ങളെയും ലക്ഷ്യമിട്ടാണ് ഹമാസിന്റെ തിരിച്ചടികൾ എന്ന് പറയുന്നത്. അവർ ഇസ്രയേലിലെ സാധാരണക്കാരെ ലക്ഷ്യമിടുന്നില്ല. അതിനാൽ തന്നെ അതൊരു വലിയ തിരിച്ചടിയായി കാണാതെ ഗസയെ കാർന്നു തിന്നുകയാണ് ഇസ്രയേൽ എന്ന് പറയുന്നത്. നിലവിലെ സാഹചര്യം ഇസ്രയേൽ ക്രൂരതയുടെ വിരാമം ചോദ്യചിഹ്നമായി തുടരുമ്പോൾ എന്താണ് ഫലസ്തീൻ ഇസ്രയേൽ സംഘർഷത്തിന്റെ പരിഹാരം എന്നടക്കം പരിശോധിക്കേണ്ടതുണ്ട്. ഈ ദ്വിതരാഷ്ട്ര ഫോർമുലയും ഇസ്രയേൽ നിലപാടും ഒരുപാട് ബന്ധമുള്ളൊരു കാര്യമാണ്. ഇസ്രയേൽ ഫലസ്തീൻ സംഘർഷം അവസാനിപ്പിക്കാൻ അന്താരാഷ്ട്ര തലത്തിൽ നിർദ്ദേശിക്കപ്പെട്ട ഏറ്റവും ഒരു സുപ്രധാന പരിഹാരമായിരുന്നു ദ്വിതരാഷ്ട്ര ഫോർമുല എന്ന് പറയുന്നത്. അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ സെപ്റ്റംബർ പതിമൂന്നിലെ ഓസ്ലോ കരാറിൽ ഈ ഒരു പരിഹാരത്തെ പറ്റി നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു പരിഹാരത്തെ പറ്റി പറഞ്ഞിട്ടുണ്ട്. മൂന്ന് പതിറ്റാണ്ട് കഴിയുമ്പോഴും ഫലസ്തീനിൽ ഇപ്പോഴും വംശഹത്യ തുടരുകയാണ് ഇസ്രയേൽ. ദ്വിതരാഷ്ട്ര ഫോർമുലയുടെ കടക്കൽ കത്തിച്ചു വെച്ച് ഇസ്രയേൽ ആക്രമണം തുടരുമ്പോൾ സ്വതന്ത്ര ഫലസ്തീൻ എന്ന ആവശ്യം ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് വീണ്ടും ഉയരുകയാണ്. പ്രത്യേക ഫലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുന്നതിന് പി എൽ ഒയും ഇസ്രയേലും തമ്മിൽ ഒപ്പുവെച്ചതാണ് ഓസ്ലോ ഉടമ്പടി. എന്നാൽ ഫലസ്തീൻ ജനതയുടെ സ്വാതന്ത്ര്യത്തിന് എന്നും വിഘാതമായി നിൽക്കുന്ന ഇസ്രയേൽ തന്നെയാണ് ദ്വിതരാഷ്ട്ര പരിഹാരമെന്ന നിർദ്ദേശത്തിന് കൂട്ടിട്ടിരുന്നത്. അന്ന് സമ്മതം മൂളിയിരുന്നെങ്കിലും ഫലസ്തീനെ സ്വതന്ത്രമാക്കുന്ന ദ്വിതരാഷ്ട്ര പരിഹാരം യഥാർത്ഥത്തിൽ ഇസ്രയേലിന് ഒരിക്കലും സ്വീകാര്യമായിരുന്നില്ല. അതുകൊണ്ടാണ് പൂട്ടിട്ടത്. മൂന്ന് പതിറ്റാണ്ട് മുമ്പ് നിലവിൽ വന്ന ഓസ്ലോ ഉടമ്പടിക്ക് താൻ നുരങ്കം വെക്കുകയാണെന്ന ഫലസ്തീൻ ആരോപണം ശരിവെച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെ രംഗത്ത് വന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിലാണ്. ഓസ്ലോ കരാർ നിലവിൽ വരാതിരിക്കാൻ അന്ന് താൻ ഏറെ പരിശ്രമിച്ചിട്ടുണ്ട് എന്നും ഇന്നും താൻ അത് അല്ലെങ്കിൽ അതിനെതിരാണെന്നും ഈ ഒരു ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നുണ്ട്. ആ ഒരു ഉടമ്പടി ഇസ്രായേലിനെ സംബന്ധിച്ച ഒരു വലിയ തെറ്റാണെന്നും നെതന്യാഹു വ്യക്തമാക്കിയിട്ടുണ്ട്. ഉടമ്പടി നടപ്പാക്കാൻ ഇസ്രായേൽ സമ്മതിക്കുന്നില്ല എന്നും ഫലസ്തീൻ നിരന്തരം ആരോപിക്കുന്ന ഈ ഒരു കാര്യങ്ങൾക്കിടെയാണ് അതിനെതിരെ താൻ പ്രവർത്തിച്ചത് എന്നുമാണ് ബെഞ്ചമിൻ നെതന്യാഹു തുറന്നടിച്ചത്. ഫലസ്തീൻ രാഷ്ട്ര രൂപീകരണം അംഗീകരിക്കില്ല എന്ന് ബ്രിട്ടനിലെ ഇസ്രായേൽ അംബാസിഡറും നിലപാട് വ്യക്തമാക്കിയിരുന്നു. ഈ ഫലസ്തീന് മേൽ പരമാധികാരമുള്ള വിശാല ഇസ്രായേൽ രാഷ്ട്രം അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമമാണ് ഇപ്പോഴും നടക്കുന്നത്. കാരണം ഭൂമിശാസ്ത്രപരമായി നിലവിലുള്ള അവസ്ഥകളെ റദ്ദ് ചെയ്യുന്ന ഒരു നടപടിക്കും ഇസ്രായേൽ തയ്യാറല്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ അറബ് യുദ്ധത്തിൽ കയ്യേറിയ പ്രദേശങ്ങളിൽ നിന്ന് ഇസ്രായേൽ പിന്മാറിയിരുന്നു. അവർക്കും ഫലസ്തീനും ഭൂമിശാസ്ത്രപരമായിട്ടുള്ള അതിരുകൾ നിർണയിച്ച് ഗസയും വെസ്റ്റ് ബാങ്കും ചേർന്ന് സ്വതന്ത്ര ഫലസ്തീൻ രാജ്യം രൂപീകരിക്കുക എന്നതായിരുന്നു കരാറിലെ വ്യവസ്ഥ എന്ന് പറയുന്നത്. ഈ ഫലസ്തീൻ ജനതയ്ക്ക് സ്വയം നിർണയ അവകാശമുണ്ടെന്ന ഐക്യരാഷ്ട്ര പ്രമേയങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഉടമ്പടി രൂപപ്പെട്ടത്. അന്നത്തെ യു എസ് പ്രസിഡന്റ് ബിൽ ക്ലിന്റന്റെ സാന്നിധ്യത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ഇസഹാക്ക് റബിനും പി എൽ ഒ നേതാവ് യാസർ അറഫാത്തുമാണ് ഉടമ്പടിയിൽ ഒപ്പുവെച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ കരാറിൽ വ്യവസ്ഥകളിൽ കൂടുതൽ വ്യക്തത വരുത്തുകയും രണ്ടാം ഓസ്ലോ കരാറിൽ ഇരു നേതാക്കളും ഒപ്പുവെക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഉടമ്പടി പ്രാബല്യത്തിൽ വന്നാൽ അധിനിവേശ പ്രദേശങ്ങളിലെ അനധികൃത കുടിയേറ്റങ്ങളിൽ നിന്ന് ഒഴിയേണ്ടി വരുമെന്ന് ഇസ്രായേൽ ഭയന്നിരുന്നു. അതോടെ വെസ്റ്റ് ബാങ്കിലും ഗസയിലും ഇസ്രായേൽ നിരന്തരം സൈനിക നീക്കങ്ങൾ നടത്തുകയും കുടിയേറ്റങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തിരുന്നു. മുപ്പത് വർഷം മുമ്പ് രണ്ടര ലക്ഷം മാത്രമായിരുന്നു കുടിയേറ്റക്കാരെങ്കിൽ ഇന്നത് ഏഴ് ലക്ഷത്തിലേറെയായി വർദ്ധിച്ചിരിക്കുകയാണ്. രാഷ്ട്രീയപരമായും നിരന്തര ആക്രമണങ്ങളിലൂടെയും ഫലസ്തീനുകളെ അവരുടെ രാജ്യത്ത് നിന്നും തുരത്തുന്നത് തുടർക്കഥയാവുകയാണ്. ഇസ്രയേലികൾക്കും ഫലസ്തീനികൾക്കും സമാധാനത്തോടെ ജീവിക്കാൻ നിലവിൽ ഏറ്റവും ഉചിതമായ ബദലാണ് ഈ ഒരു ദ്വിരാഷ്ട്ര പരിഹാരമെന്നാണ് ചൂണ്ടിക്കാട്ടപ്പെടുന്നതെങ്കിലും അതിന് സാധ്യമാകുന്നതിന് വ്യാപകമായ സംവാദങ്ങളും ചർച്ചകളും വിട്ടുവീഴ്ചകളും ആവശ്യം തന്നെയാണ്. ഇസ്രയേൽ ഗസയിൽ നടത്തുന്ന വംശഹത്യ തുടക്കം മുതൽ തന്നെ യുണൈറ്റഡ് നേഷൻസ് എതിർക്കുകയും ക്രൂരത അവസാനിപ്പിക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട് എങ്കിലും അതൊന്നും നെതന്യാഹു ചെവിക്കൊണ്ടിരുന്നില്ല. അധിനിവേശ പ്രദേശങ്ങളിൽ ഫലസ്തീനുകൾക്കെതിരെ ഇസ്രയേൽ വിവേചനം കാണിക്കുന്നതായും ഇതിനോടകം തന്നെ ഐക്യരാഷ്ട്ര സഭയൊക്കെ പറഞ്ഞിരുന്നു. ഈ ഐക്യരാഷ്ട്ര സഭ ജനറൽ അസംബ്ലിയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇസ്രയേലിനെതിരെ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയെ സമീപിച്ചിരുന്നത്. ഗസയിൽ ഇസ്രയേൽ വംശഹത്യ നടത്തുന്നു എന്ന് ചൂണ്ടിക്കാട്ടി ദക്ഷിണാഫ്രിക്കയും I C സിയിൽ പരാതി നൽകിയിരുന്നു. എന്നാൽ ഈ അറസ്റ്റ് വാറണ്ട് കൊണ്ടും നിലപാട് മാറ്റാൻ നെതന്യാഹു തയ്യാറായില്ല. എല്ലാ വിമർശനങ്ങളും പ്രതിഷേധങ്ങളും എതിർപ്പുകളും വിലക്കുകളുമെല്ലാം മുന്നറിയിപ്പുകളുമെല്ലാം ലംഘിച്ച് ഗസയുടെ പൂർണ്ണനാശം ലക്ഷ്യമിട്ട് വംശീയ ആക്രമണങ്ങൾ തുടരുമ്പോൾ അതിന് അറുതി വരുത്താൻ എന്ത് ഇടപെടലാണ് വേണ്ടതെന്നും എന്തുണ്ടാവും എന്നതും ഇപ്പോഴും ചോദ്യചിഹ്നമായി അവശേഷിക്കുകയാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ പേടിക്കുന്നത് പാശ്ചാത്യ രാജ്യങ്ങളാണ്.